നമസ്കാരം. സന്തോഷ വാർത്ത. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങാൻ പോകുന്നു. ക്രിസ്തുമസ് പ്രമാണിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ലഭിക്കും എന്നുള്ള പ്രതീക്ഷ നേരത്തെ ഉണ്ടായിരുന്നു എങ്കിലും ഒരു ഗഡു ക്ഷേമ പെൻഷനായിരിക്കും തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്നത്. ഡിസംബർ മാസം 23-ാം തീയതി മുതൽ തിങ്കളാഴ്ച മുതൽ തുടങ്ങുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. 27 ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും മറ്റുള്ളവർക്ക് കൈകളിലേക്കുമായിരിക്കും ധനസഹായം എത്തിച്ചേരുക. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് 2 മാസത്തെ പെൻഷൻ ചുരുക്കി ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു. നമുക്ക് 1600 രൂപ ലഭിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ലഭിക്കുന്നവരും ഉണ്ട്. 300 രൂപ മുതൽ 500 രൂപ വരെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക, അവർക്കും തിങ്കൾ മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ധനസഹായം എത്തിയില്ല എങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ധനസഹായം എത്തുന്നതായിരിക്കും. ഓരോ മാസത്തെ ക്ഷേമ പെൻഷൻ, അതായത് 1600 രൂപ ലഭിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. അത് ആശ്രയിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അവർക്കെല്ലാം ക്ഷേമ പെൻഷൻ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.